മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ് മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ ഹോം റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേരിൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടാവുന്ന ആ ഒരു സ്ട്രെസ്സ്, എന്തെങ്കിലും സാഹചര്യങ്ങളിൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ആ ഒരു സ്ട്രെസ്സ്. അപ്പോൾ ഈ ഒരു മാനസിക സമ്മർദ്ദം കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. ഇതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് എപ്പിസോഡ് ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു. നമുക്ക് അതിന് വേണ്ടിയിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക, വീട്ടിൽ നമുക്ക് അല്പം സമാധാനം കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ സ്വയം തന്നെ ഒന്ന് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേയും പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം, ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ സ്ട്രെസ്സ് വരുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും അമിതമായിട്ട് മാംസാഹാരങ്ങൾ കഴിക്കുന്നൊരവസ്ഥ ഉണ്ട്, അല്ലെങ്കിൽ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ കൂടുതലായിട്ട് നല്ല ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയും ശ്രദ്ധിക്കുക. കാരണം നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉള്ള ആളുകൾ അല്ലെങ്കിൽ വൈറ്റമിൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന ശരീര ക്ഷീണം, അപ്പോൾ സ്ട്രെസ്സ് തന്നെ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് ആപ്റ്റായിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, നമ്മൾ ഇതിന് മുന്നേ പരിചയപ്പെടുത്തിയ വേറൊരു ഒരു റെമഡി കൂടിയാണ് പിസ്ത എന്ന് പറയുന്നത്, അല്ലേ? പിസ്ത നമുക്ക് സാധാരണ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് കിട്ടും, നമ്മുടെ നാട്ടിലും അവൈലബിൾ തന്നെയാണ്. ആ തോട് പൊളിച്ചിട്ട് കഴിക്കുന്ന ആ പിസ്ത, ആ പിസ്ത കഴിക്കുന്നതും നമുക്ക് ഈ സ്ട്രെസ്സിനെ റിലീഫ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. എന്നാൽ അമിതമായിട്ട് ഈ പിസ്ത കഴിക്കാനും പാടില്ല. കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് ഉണ്ടാവും, കാരണം അതിൻ്റെ പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളത് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടത്. നല്ല പാനീയം, നല്ല വെള്ളങ്ങൾ കുടിക്കുക, ജ്യൂസുകൾ കുടിക്കുക. അങ്ങനെ നമുക്ക് ശരീരത്തിന് ആവശ്യത്തിലേറെയുള്ള വൈറ്റമിൻസിനെയും മിനറൽസിനെയും ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിനോടൊപ്പം നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു Stress Management ടെക്നിക്കാണ്. അതൊരു മസാജാണ്. ഒരു ആളുടെ സഹായം എന്തായാലും നമുക്ക് വേണ്ടി വരും. സ്വന്തമായിട്ട് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, എങ്കിലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ജസ്റ്റ് അതൊന്ന് കാണാം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് അങ്ങനെ അതിനെ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏറ്റവും നല്ലൊരു പോയിൻ്റ്, പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുമ്പോൾ സ്ട്രെസ്സിന് റിലീഫ് കിട്ടുന്ന പോയിൻ്റാണ് ഈ ഒരു രണ്ട് പോയിൻ്റ് പറഞ്ഞാൽ കണ്ടോ. ഈ ഹെഡിൻ്റെ പുറകു വശത്തുള്ള ഈ ഒരു പോർഷൻ കണ്ടോ, ഇവിടെ നിന്ന് ഈ ചെവിയുടെ ഈ ഒരു ടോപ്പ് ലെവൽ നോക്കിയോ, ചെവിയുടെ ഏറ്റവും മുകൾ ഭാഗം, ചെവിയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്ന് ഇതാ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഇത്രയും പോർഷനാണ് കണ്ടോ, ചെവിയുടെ ഈ ഒരു പോർഷൻ. അപ്പോൾ ഇതാണ് നമുക്ക് സ്ട്രെസ്സിന് ഇവിടം മുതൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഈ കൈയുടെ സി ഇവിടെ നിന്ന് ഇത്രയും ഇത്രയും പോർഷനാണ് സ്ട്രെസ്സ് റിലീഫിന് ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് എന്ന് പറയുന്നത്. ഇത്രയും ഭാഗമാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യേണ്ടത്. ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇവിടെ നിന്ന് ചെവിയുടെ ഈ രണ്ട് പോയിൻറ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇത്രയും പോർഷൻ. ഇവിടെ മുതൽ നമ്മൾ ഈ കൈയുടെ ഇതാ കണ്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും, അത്രയും. അപ്പോൾ ഇത്രയും പോർഷനാണ് നമ്മൾ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഒന്നാമതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മൾ രണ്ട് തമ്പ് വെച്ചിട്ട് ശ്രദ്ധിച്ചോളൂ. ദാ ഈ ഒരു പോർഷനിൽ കണ്ടോ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുക. അത് നമ്മൾ അത്യാവശ്യം ഒരു മീഡിയം പ്രഷർ കൊടുത്താൽ മതി, ഓവറായിട്ട് പ്രഷർ കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ ഇങ്ങനെ എന്ത് ചെയ്യുക, സ്റ്റിമുലേറ്റ് ചെയ്യുക. നമുക്ക് ഇരുത്തിക്കൊണ്ടും ചെയ്യാം, ഒരാളെ ഇതേപോലെ കമിഴ്ത്തി കിടത്തിക്കൊണ്ടും ആ ഒരു പോർഷനിലായിട്ട് കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ഇങ്ങനെ ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഈ പ്രഷർ ഉണ്ടോ, ഇതേപോലെ തമ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് കൊടുക്കുന്ന പ്രഷറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രഷർ കൊടുക്കുന്നതും ഈ സ്ട്രെസ്സിന് നമുക്ക് റിലീഫ് കിട്ടാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. അത് പതുക്കെ പതുക്കെ റിതമെറ്റിക്കായിട്ട് ഇങ്ങനെ ആ ഒരു പ്രഷർ കൊടുക്കുക. പിന്നെ ഈ ഒരു പോർഷനിൽ നമുക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിൽ ഓയിലിട്ടിട്ട് മസാജ് കൊടുക്കാം. എന്നാൽ അമിതമായിട്ട് പ്രഷർ കൊടുക്കാൻ ഈ ഒരു ഭാഗത്ത് പാടില്ല. ഈ ഒരു ഈ ഒരു പോർഷൻ നമുക്ക് ചെറിയ രീതിയിൽ അല്പം പ്രഷർ കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. എന്നാൽ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, പ്രധാനപ്പെട്ട നെർവുകളൊക്കെ ഉള്ള വെയിനുകളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അതുകൊണ്ട് ഈ ഒരു പോർഷനിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അധികം പ്രഷർ കൊടുക്കാൻ പാടില്ല. പിന്നെ നമുക്ക് ഈ ഒരു പോർഷനിൽ ഇതേപോലെ കണ്ടോ, ഇതിങ്ങനെ പ്രഷർ കൊടുക്കാം ചെറിയ രീതിയിൽ. അധികം അമിതമായിട്ട്, കാരണം ഈ ഒരു നട്ടെല്ലിൻ്റെ ഭാഗമാണ് സ്പൈനൽ കോഡിൽ അപ്പർ ബാക്ക് ഏരിയ എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെ നമ്മൾ അധികം പ്രഷർ കൊടുക്കാൻ പാടില്ല. എന്നാൽ ചെറിയ രീതിയിൽ ഇങ്ങനെ ചെറിയ ഒരു സോഫ്റ്റ് ടച്ച് ആ പ്രഷർ ഇങ്ങനെ കൊടുക്കുന്നത് ഈ റിലീഫിന് വളരെയധികം സഹായിക്കുന്നൊരു മാർഗ്ഗമാണ്. ഓക്കെ, ശ്രദ്ധിച്ചോളൂ. പതുക്കെ പതുക്കെ വളരെ സ്ലോ ആയിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ രണ്ട് ട്രപ്പീസിയസ് മസിലുണ്ട്. ആ മസിലിൽ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, പതുക്കെ റിലീഫ് ചെയ്യുക കണ്ടോ. വീണ്ടും ഇങ്ങനെ പ്രഷർ കൊടുക്കുക, പതുക്കെ റിലീസ് ചെയ്യുക. വീണ്ടും ഇങ്ങനെ പ്രഷർ കൊടുക്കുക, ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ റിലീസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ത്രീ സ്റ്റെപ്സ് അല്ലെ ഇവിടെ നമ്മൾ ഈ ഒരു പോർഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് നമുക്ക് അധികമായിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും ചെയ്യണം. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത്, ആ ഒരു മൂവ്മെൻറ്റ്സ് ഇതേപോലെ ഇങ്ങനെ പ്രഷർ ഇങ്ങനെ ഈ തമ്പ് ഉപയോഗിച്ചിട്ട് കൊടുക്കുന്ന ആ ഒരു പ്രഷർ, അതേപോലെ തന്നെയാണ് ഈ താഴെയുള്ള ഭാഗത്ത് എന്തെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ ഇട്ടിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഏരിയയിൽ നമുക്ക് അതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യാം. ഇതേപോലെ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഇരുത്തിക്കൊണ്ട് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കിടത്തിയിട്ട് കിടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ തലയുടെ ഭാഗത്ത് നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ ഇതേപോലെ കൊടുക്കുക. അപ്പോൾ ഈ ട്രപ്പീസിയസ് മസിലിൽ കൊടുക്കേണ്ട രീതി മനസ്സിലായിട്ടുണ്ട്. സ്പൈനലിൽ ഈ അപ്പർ ബാക്ക് സ്പൈനൽ അല്ലേ, സി സെവൻ ബിറ്റ്വീൻ സ്കാപ്പിൽ ആ ഒരു ഏരിയയിലാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ കൊടുക്കുക.
ഈ ഒരു ഏരിയ ആയിട്ട് ഇങ്ങനെ കൊടുക്കുക, ചെറിയ പ്രഷർ. പിന്നെ അത് നമുക്ക് അതിന് ശേഷം തന്നെ ട്രപ്പീസിയസ് മസിൽ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പോർഷനിൽ നമുക്ക് ചെറിയ രീതിയിൽ മസാജും കൊടുക്കാം ഈ ഒരു പോർഷനിൽ. ഓക്കെ, ഇത്രയും ഏരിയ. അപ്പോൾ ഇത്രയും ഏരിയയിൽ എസൻഷ്യൽ ഓയിലിട്ട് നമുക്ക് മസാജ് കൊടുക്കുന്നതും സ്ട്രെസ് അഥവാ ഈ പറഞ്ഞ പോലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഈ പറഞ്ഞ പോലെ ഭക്ഷണത്തിലും ശ്രദ്ധിക്കുക. പിന്നെ നല്ല പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പിംഗ് വേണം. നല്ല സമ്മർദ്ദം സ്ട്രെസ്സുള്ള സമയത്ത് വീണ്ടും വീണ്ടും ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കരുത്. നമ്മുടെ മനസ്സിന് നല്ലൊരു സമാധാനം കൊടുത്തും കൊണ്ട് നമ്മളെന്ത് ചെയ്യുക, നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ്സ് കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഓഫീസ് വർക്കേഴ്സുണ്ട്, റെസ്പോൺസിബിളായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു റെമഡി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടത് ആറ് ദിവസമാണ്. ഒരു സിക്സ് ഡേയ്സ് തുടർച്ചയായിട്ട് ചെയ്യാം. അപ്പോൾ തന്നെ നമുക്ക് നല്ല റിലീഫ് കിട്ടും. ഇനിയിപ്പം എപ്പോഴും ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രെസ്സ്, ആ ഒരു സമ്മർദ്ദം ഉണ്ടാവുന്ന സമയത്ത് മാത്രം ചെയ്താലും നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടും. ഉറക്കം എന്നുവെച്ചാൽ നമുക്ക് സ്ലീപ്പിംഗ് ട്രബിൾ വരുന്ന ആളുകൾ, അവർക്കും ഈ ഒരു മാർഗം വളരെ എഫക്റ്റീവ് തന്നെയാണ്. ഒരു മറ്റൊരാളുടെ സഹായത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ചെയ്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Dr.sajid kadakkal എന്നുള്ള ചാനൽ സന്ദർശിക്കാൻ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.